അനാമിക കാമുകനുമായി സംസാരിച്ചു നിൽക്കുന്നത് അജയേട്ടൻ ജാനകിക്ക് കാണിച്ചു കൊടുക്കുവാണ്. ദേ കണ്ടില്ലേ ജാനകി, നിന്റെ പ്രിയപ്പെട്ട മരുമകളല്ലേ ആ കാമുകനുമായി കൊഞ്ചി കൊയ്യുന്നത്. അങ്ങനെ ഒരുത്തിയെ നിന്റെ മോന് വീണ്ടും വേണമെന്നാണോ? അവള് പോയത് എന്തുകൊണ്ടും നന്നായെന്ന് വിചാരിച്ച് നമ്മൾ സന്തോഷിക്കുക വേണ്ടത് എന്നൊക്കെ അജയേട്ടൻ ജാനകിയെ ഉപദേശിക്കുവാണ്. ഇല്ല അജയേട്ടാ, അതിനെനിക്ക് പറ്റില്ല. അതെ, അനാമിക മോളുടെ ബോയ് ഫ്രണ്ട് ആണെന്ന് ഞാൻ വിശ്വസിക്കില്ല. അത് മോളുടെ വെറും കൂട്ടുകാരൻ മാത്രമായിരിക്കും, അല്ലാതെ എന്റെ മരുമകള് എന്നെ ഒരിക്കലും ചതിക്കില്ല എന്ന് ജാനകി പറയുന്നുണ്ട്. നിനക്കെന്താ ജാനകി എത്ര പറഞ്ഞിട്ടും മനസ്സിലാവാത്തത്? അനന്തപുരിയിലുള്ള ഏറെ പേർക്കും അനാമിക ആരാണെന്ന് മനസ്സിലായി. എന്നിട്ടും അവളുടെ അമ്മായി അമ്മയായ നിനക്ക് ഇതുവരെ ബോധം വന്നിട്ടില്ലല്ലോ. ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നീ എല്ലാം കണ്ടു തന്നെ മനസ്സിലാക്കിയാ മതി എന്ന് അജയേട്ടൻ മറുപടി കൊടുക്കുവാണ്. ഇനി എന്താ അജയേട്ടാ ഞാൻ കണ്ടു മനസ്സിലാക്കേണ്ടത്? അനാമിക മോളെ അവനെയും ഫോളോ ചെയ്തു പോണോ? വേണമെങ്കിൽ അതും ആവാം. എന്നാലും അനാമിക മോളെ ഞാൻ തെറ്റായി ധരിക്കില്ല. അവളെനിക്ക് വിശ്വാസമാണ്, എന്റെ മകനേക്കാൾ. അതൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്കുറപ്പാ എന്ന് പറയുവാണ് ജാനകി. നിന്റെ വിശ്വാസം മാറ്റാനൊന്നും ഞാൻ മെനക്കെടുന്നില്ല ജാനകി. നീ ഏതായാലും വാ, നമുക്ക് അവനെയും കൂടി ഒന്ന് ഫോളോ ചെയ്തു പോവാം. ചിലപ്പോ അവര് തമ്മിൽ ഒന്നുമില്ലെങ്കിൽ എനിക്കതും മനസ്സിലാക്കാമല്ലോ എന്ന് അജയേട്ടൻ പറയുമ്പോ ജാനകി അവരെ ഫോളോ ചെയ്തു പോവാമെന്ന് സമ്മതിക്കുവാണ്. അങ്ങനെ അനാമികയും സ്റ്റെബിനും കൂടി വലിയൊരു ഹോട്ടലിലേക്ക് പോവാണ്. അത് കണ്ട അജയേട്ടൻ ജാനകിയും കൂട്ടി അതേ ഹോട്ടലിലേക്ക് എത്തുവാണ്. നോക്ക് ജാനകി, നിന്റെ മരുമകളെ അവനെയും വിളിച്ച് ഹോട്ടലിലേക്കാ കയറിയിരിക്കുന്നേ. അത്രയും ധൈര്യമൊക്കെ അവൾക്ക് എങ്ങനെ കിട്ടി എന്ന് അജയേട്ടൻ ചോദിക്കുമ്പോ, ഇന്നത്തെ കാലത്തെ കുട്ടികളല്ലേ അജയേട്ടാ, അവർക്ക് എവിടെയും പോവാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. അവർക്ക് വലതും മിണ്ടിയും പറഞ്ഞിരിക്കാനാവും. അതിലെന്താ തെറ്റിദ്ധരിക്കാനുള്ളത്? അനിമോൻ എന്റെ മോളെ എവിടെയും കൊണ്ടുപോവാറില്ലല്ലോ, അതിന്റെ സങ്കടം മോൾ ഇങ്ങനെ തീർക്കുന്നതാ എന്നൊക്കെ ജാനകി പറഞ്ഞു കൊടുക്കുവാണ്. ശരി, നമുക്ക് അവര് രണ്ടുപേരും എന്താ സംസാരിക്കുന്നതെന്നൊന്ന് നോക്കിയാലോ ജാനകി? ഒരു പ്രാവശ്യം ഒന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു പോവാം എന്ന് അജയേട്ടൻ പറയുമ്പോ, അതൊന്നും പറ്റില്ല അജയേട്ടാ, രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നത് ഒളിഞ്ഞു നിന്ന് കേൾക്കുകയോ? അജയേട്ടൻ എപ്പോഴാ ഇത്തരം ചീത്ത സ്വഭാവമൊക്കെ തുടങ്ങിയത് എന്ന് ചോദിച്ച് ജാനകി ദേഷ്യപ്പെടുവാണ്. ഏതായാലും വന്നു പോയില്ലേ, അനാമിക അവനോട് എന്താ പറയുന്നേന്ന് ഒന്ന് കേട്ടിട്ട് തന്നെ കാര്യം. നീ ഒന്ന് വാ ജാനകി, നീ നേരത്തെ പറഞ്ഞില്ലേ അവള് തെറ്റായൊന്നും ചെയ്യില്ലാന്ന്, പിന്നെന്തിനാ പേടിക്കുന്നേ എന്ന് അജയേട്ടൻ ചോദിക്കുവാണ്. ശരി, നിങ്ങൾ പറഞ്ഞോണ്ട് മാത്രം ഞാൻ കേൾക്കാൻ നിൽക്കാം. അനാമിക നല്ലവളാണെന്ന് അജയേട്ടന്റെ മുന്നിൽ തെളിയിച്ചു കൊടുക്കേണ്ടത് ഇപ്പൊ എന്റെ ആവശ്യം കൂടിയാണല്ലോ. എല്ലാരും കൂടി ഇപ്പോ അനാമിക മോളെ മോശക്കാരിയാക്കി വച്ചിരിക്കുവല്ലേ എന്ന് പറയുവാണ് ജാനകി. അങ്ങനെ അജയേട്ടൻ ജാനകിയും കൊണ്ട് അവരുടെ പിന്നിലുള്ള ചെയറിൽ വന്നിരിക്കുവാണ്. ആ സമയം അനാമിക സ്റ്റെബിന്റെ അടുത്ത് സംസാരിക്കുവാണ്. അനന്തപുരിയിൽ നിന്നും ഒരു പത്ത് കോടി വാങ്ങിച്ചെടുക്കുന്നതിനെ പറ്റിയാണ് അനാമിക പറയുന്നത്.
എടാ, അധികം വൈകാതെ തന്നെ നമുക്ക് മാരേജിലേക്ക് കടക്കണം. അച്ഛനും അമ്മയും ഏതായാലും സമ്മതിച്ചു. അനിയിൽ നിന്നും ഞാൻ ഉടനെ നഷ്ടപരിഹാരം ഈടാക്കും. ഒരു കോടിയൊന്നുമല്ല, പത്ത് കോടിയാ നമുക്ക് കിട്ടാൻ പോകുന്നേ. വലിയൊരു വീട് വാങ്ങണം, അതിനുശേഷം കാറ്. ബാക്കി പണം കൊണ്ട് നമുക്കൊരു ബിസിനസ് തുടങ്ങാമല്ലോ എന്ന് അനാമിക പറഞ്ഞത് കേട്ട് ജാനകിയാകെ വല്ലാതായി ഇരിക്കുവാണ്. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ അനാമികെ? അത്രയും പണമൊക്കെ ചോദിച്ചാ അവര് തരുവോ? നിന്നെക്കൊണ്ടതിന് പറ്റുവോ എന്നൊക്കെ അവൻ ചോദിക്കുവാണ്. അതിനൊക്കെയുള്ള സാമ്പത്തികം അവർക്കുണ്ടടാ. ഞാൻ ചോദിക്കേണ്ട താമസം. ആ മൂർത്തി എന്ന് പറയുന്ന കിളവൻ എല്ലാം എനിക്ക് തരുന്നത് നീ ഇവിടെ ഇരുന്ന് കണ്ടോ. അതിനുവേണ്ടി ഞാൻ എനിക്കെതിരെ മാത്രമല്ല കേസ് കൊടുക്കാൻ പോകുന്നത്, അവന്റെ തള്ളയുടെ പേരിലും കൂടിയാ ഞാൻ കേസ് കൊടുക്കാൻ പോകുന്നേ. വീട്ടില് അമ്മായി അമ്മയുടെ പീഡനം സഹിക്ക വയ്യാതെയാണ് ഞാൻ ഡിവോഴ്സിലേക്ക് നീങ്ങിയതെന്നും കോടതിയിൽ ചെന്ന് പറയും എന്ന് അനാമിക പറയുമ്പോ, എന്നാലും അത് വേണോ അനാമികെ? ആ വീട്ടില് നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും സപ്പോർട്ട് ചെയ്തതും ആ ഒരു സ്ത്രീയല്ലേ ജാനകി എന്ന് പറയുന്നവര്. അവരെ നീ വേദനിപ്പിക്കുന്നത് ശരിയാണോ? അമ്മയുടെ സ്ഥാനത്തുള്ള ഒരു സ്ത്രീക്കെതിരെ കേസ് കൊടുക്കുന്നത് വലിയ തെറ്റല്ലേ എന്നവൻ ചോദിക്കുവാണ്. എന്ത് തെറ്റാ? ആ തള്ളയെ കോടതി കയറ്റാന് എനിക്കൊരു മടിയുമില്ലടാ. എനിക്ക് പത്ത് കോടി വാങ്ങിച്ചെടുത്താൽ മാത്രം മതി, അല്ലാതെ ആ തള്ളയുടെ സ്നേഹമൊന്നും എനിക്ക് വേണ്ട. അതുകൊണ്ട് ഒരു കാര്യവും നടക്കാൻ പോണില്ല. അവരുടെ കയ്യിലാണെങ്കിൽ ചില്ലി കാശില്ല, എല്ലാം മുത്തശ്ശന്റെ പേരിലല്ലേ, അവർക്ക് തരാനൊന്നുമില്ലല്ലോ. പിന്നെ അവരെ ഞാൻ എന്തിനാ വെച്ചോണ്ടിരിക്കുന്നേ? നമുക്ക് എങ്ങനെയെങ്കിലും കാശുണ്ടാക്കണം. ഇത്രയും കാലം അനന്തപുരിയിലുള്ളവരൊക്കെ എന്നെ കഷ്ടപ്പെടുത്തുകയാണെന്ന് ഞാൻ കോടതിയിൽ വെച്ചങ്ങ് കാച്ചും. പ്രത്യേകിച്ച് ആ ജാനകി എന്ന് പറയുന്ന സ്ത്രീയാണ് എന്നെ കൂടുതൽ ഉപദ്രവിച്ചെന്ന് ഞാൻ പറയും. സ്ത്രീധനം ചോദിച്ചാ അവരെന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നത്. അങ്ങനെ പറയാനും എനിക്കൊരു മടിയുമില്ലടാ എന്ന് അനാമിക പറയുമ്പോ, സപ്പോർട്ടിന് ഞാനുണ്ടല്ലോ, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, നമ്മൾ ആഗ്രഹിക്കുന്ന പണം കയ്യിലേക്ക് വരുന്ന ഉറപ്പല്ലേ എന്ന് ചോദിക്കും. ഇതൊക്കെ കേട്ട് ആകെ സ്റ്റക്കായി പോയിരിക്കുവാണ് ജാനകി. എനിക്കാകെ തല ചുറ്റുന്നു അജയേട്ടാ, എന്താ ഞാൻ ഈ കേൾക്കുന്നേ? എന്റെ അനാമിക മോള് തന്നെയാണോ ഈ ഇരിക്കുന്നത്? ഞാൻ അവളെ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല അജയേട്ടാ. ജീവനെ തുല്യം സ്നേഹിച്ചതാ ഞാൻ. എന്നിട്ട് അവള് പറയുന്നത് കേട്ടില്ലേ, എന്നെ ജയിലിൽ കയറ്റുവെന്ന്. ഇത്രയും കാലം അവൾക്ക് അനന്തപുരിയിൽ എന്ത് കുറവാ അജയേട്ടാ ഞാൻ വരുത്തി വെച്ചത് എന്നൊക്കെ പറഞ്ഞ് ജാനകി പൊട്ടി കരയുവാണ്. ജാനകി, നീ ഒന്ന് സമാധാനപ്പെട്. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അത് അവളുടെ കാമുകനാണെന്ന്. എന്നിട്ട് ഇപ്പോഴെങ്കിലും നിനക്ക് ബോധ്യായല്ലോ. ഇനി ഇവിടെ ഇരുന്നാലേ നിനക്ക് കൂടുതൽ കേൾക്കേണ്ടി വരും. നമുക്ക് തിരിച്ചു പോവാം, വീട്ടിലെത്തി സംസാരിക്കാം എന്ന് പറഞ്ഞ അജയേട്ടൻ അവരെ കൂട്ടിക്കൊണ്ടു പോവാണ്. വീട്ടിലേക്ക് കയറിയുടൻ ദേവയാനി അവരെ കണ്ട് ഓടിയെത്തുവാണ്. എന്താ ചേട്ടാ, ജാനകിക്ക് എന്തു പറ്റി? ഒരു തളർച്ച പോലെയുണ്ടല്ലോ എന്ന് ദേവയാനി ചോദിക്കുമ്പോ കേൾക്കാൻ പാടില്ലാത്തതൊക്കെ കേട്ടാ പിന്നെ എങ്ങനെ തളരാതിരിക്കൂ ഏട്ടത്തി? അനാമിക എന്ന കള്ളിയുടെ തനി സ്വരൂപം ജാനകിക്ക് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഷോക്കാ ഇവൾക്ക്. നമ്മളന്ന് പറയുമ്പോ ഇവള് കേട്ടില്ലല്ലോ, ഇപ്പൊ എല്ലാം ഒറ്റയ്ക്ക് അനുഭവിക്കട്ടെ എന്ന് അജയേട്ടൻ മറുപടി കൊടുക്കുവാണ്. അത് കേട്ട് ദേവയാനി ജാനകി ആശ്വസിപ്പിക്കാൻ എത്തുവാണ്. സാരമില്ല ജാനകി, അവള് നിനക്ക് വിധിച്ച മരുമകളല്ലെന്ന് വിചാരിച്ച് സമാധാനിക്ക് ജാനകി. അനിമോന് നല്ലൊരു കുട്ടിയെ വേറെ കിട്ടുമല്ലോ, അപ്പൊ നിന്റെ എല്ലാ വിഷമങ്ങളും മാറിക്കോളും എന്ന് ദേവയാനി പറയുമ്പോ അവളെ ഞാൻ അങ്ങനെ വെറുതെ വിടില്ല ഏട്ടത്തി. അവളുടെ വീട്ടിൽ ചെന്ന് എനിക്ക് രണ്ടു പറയാനുണ്ട്, അല്ലെങ്കിലേ എനിക്ക് ഉറക്കം കിട്ടില്ല. ആ പെരുങ്കള്ളിക്ക് പത്ത് കോടി വേണത്രേ, അതിനുവേണ്ടി എനിക്കെതിരെ കള്ളക്കേസ് കൊടുക്കാൻ പോവാ അവള്. അതിന് കുടപിടിക്കാൻ അവളുടെ ഒരു കാമുകനുമുണ്ട്, രണ്ടിനും ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ജാനകി അകത്തേക്ക് പോവാണ്. ശേഷം അനിയെ അടുത്തേക്ക് വിളിപ്പിക്കുവാണ്. എന്താ അമ്മേ, എന്താ കാര്യം? ഇനിയും ആ താടകയെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാനാണോ? അത് പറയാനാണോ അമ്മ വിളിപ്പിച്ചത്? എനിക്കതിന് പറ്റില്ല എന്നൊക്കെ അനി പറയുവാണ്. ഞാനതിന് അത് പറയാനല്ലടാ നിന്നോട് വരാൻ പറഞ്ഞേ. അവളുടെ യഥാർത്ഥ മുഖം ഞാൻ ഇന്ന് നേരിട്ട് കണ്ടു മനസ്സിലാക്കി. അവൾ എന്നെ ഇത്രയും കാലം പറ്റിക്കുമായിരുന്നടാ. അവൾക്കൊരു കാമുകനുണ്ട്, അവനുമായി സുഖമായി ജീവിക്കാൻ പോവാ അവള്. നീ നിന്റെ ഫ്രണ്ടും വിചാരിച്ചാലേ അവളുടെ കാമുകനെ അവനിട്ടൊരു പണി കൊടുക്കാൻ പറ്റില്ലേ? അവന്റെ രണ്ട് കൈയും കാലും ഒടിച്ച് എഴുന്നേൽക്കാൻ പറ്റാത്ത സ്ഥിതിയിലാക്കണം നീ. ഇനി ആ മൂദേവി അവനെ കാണാനോ സംസാരിക്കാനോ പാടില്ല എന്ന് ജാനകി പറയുമ്പോ അത് ഞാൻ ഏറ്റു അമ്മേ. അമ്മയുടെ ഈ ആഗ്രഹം മകനായ ഞാൻ നിറവേറ്റി തരാം. അവളുടെ കാമുകൻ ഇനി അവളെ താലി കെട്ടാനൊന്നും പോവില്ല, അതിനുള്ള കരുത്ത് അവനുണ്ടാവില്ല എന്ന് പറഞ്ഞ് അനി കൂട്ടുകാരെ വിളിച്ച് അവനെ ഇടിക്കാനായി പോവാണ്. അതേസമയം ജാനകി ഒരുങ്ങി അനാമികയുടെ വീട്ടിലേക്ക് പുറപ്പെടുവാണ്. അവര് വരുന്നത് കണ്ട് രേവതിയും വേണുവും ഒരുപാട് സന്തോഷിക്കുവാണ്. ദേ ആ വരുന്ന കണ്ടില്ലേ, അനിമോന്റെ അമ്മയല്ലേ വരുന്നത്. മോളെ വിളിച്ചോണ്ട് പോവാനുള്ള വരവാണ്. പിന്നെ മോളെ അങ്ങനെയൊന്നും വിട്ടു കൊടുക്കണ്ട, നമ്മുടെ മോളുടെ വില എന്താണെന്ന് അവിടെ ഒരാൾക്കെങ്കിലും മനസ്സിലായിട്ടുണ്ട് എന്ന് വേണു പറയുമ്പോ അതെ അതെ, നമ്മുടെ അനാമിക മോളില്ലാതെ ജാനകിക്ക് പറ്റുന്നില്ലാന്ന് തോന്നുന്നു. ഇനി മോളെ ഉടനെയൊന്നും അങ്ങോട്ട് വിട്ടുകൊടുക്കരുത് വേണുവേട്ടാ. ആ കിളവൻ എന്തൊക്കെയാ നമ്മളെ പറ്റി പറഞ്ഞത്, എല്ലാത്തിനും ജാനകി നമ്മളോട് ക്ഷമ ചോദിക്കട്ടെ എന്ന് പറയുവാണ് രേവതി. അപ്പോഴേക്കും അനാമിക ജാനകിയെ കണ്ട് സന്തോഷത്തോടെ ഇറങ്ങി വരുവാണ്. അമ്മ എന്നെ കാണാൻ വേണ്ടി വന്നതല്ലേ, എനിക്കറിയായിരുന്നു അനന്തപുരി ആര് വന്നില്ലെങ്കിലും അമ്മ വരൂ എന്ന്. അമ്മയെ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുവായിരുന്നു. അമ്മയ്ക്ക് മാത്രമല്ലേ എന്നോട് സ്നേഹമുള്ളൂ. പക്ഷെ എന്നെ കൂട്ടിക്കൊണ്ടു പോകാമെന്ന് അമ്മ വിചാരിക്കണ്ട, ഞാൻ അങ്ങോട്ട് വരില്ല. മൂർത്തി മുത്തശ്ശനും വല്യമ്മയൊക്കെ വന്ന് എന്റെ കാല് പിടിക്കട്ടെ, അപ്പൊ നോക്കാം അങ്ങോട്ട് വരുന്ന കാര്യമൊക്കെ എന്ന് അനാമിക പറയുമ്പോ അതൊക്കെ കേട്ട് കൈ ധരിച്ച് നിൽക്കുവാണ് ജാനകി. എടി പെരുങ്കള്ളി, നിന്നെ ഇനി എന്റെ മോന് വേണ്ടാന്ന് പറയാനാടി ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ. അനന്തപുരിയുടെ പടി ചവിട്ടിയാലുണ്ടല്ലോ ആ കാല് ഞാൻ വെട്ടും. നീ മാത്രമല്ല നിന്റെ തന്തയോടും തള്ളയോടും കൂടിയാ പറയുന്നത് എന്ന് ജാനകി പറഞ്ഞ് ഉറഞ്ഞു തുള്ളുവാണ്. അത് കേട്ട് പകച്ചു നിൽക്കുവാണ് വേണുവും രേവതിയൊക്കെ. അയ്യോ അമ്മയ്ക്കിത് എന്തു പറ്റി, എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അമ്മേ എന്ന് അനാമിക ചോദിക്കുമ്പോ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാടി ഞാനിവിടെ വന്നിരിക്കുന്നേ. നീ നിന്റെ കള്ളക്കാമുകനും കൂടി ഹോട്ടലിലിരുന്ന് സംസാരിക്കുമ്പോ പിറകില് ഞാനും അജിയേട്ടൻ കൂടി ഉണ്ടായിരുന്നു. നിന്നെ ഞാൻ കോടതി കയറ്റുന്നത് നീ കണ്ടോടി. സ്ത്രീധനം ചോദിച്ച് ഞാൻ നിന്നെ ഉപദ്രവിച്ചു എന്നല്ലേ പറഞ്ഞത്. പെരും കള്ളി, ഇങ്ങനെ നുണ പറയാൻ നിനക്കെങ്ങനെ മനസ്സ് വന്നടി? എന്നെ കോടതി കയറ്റാൻ മാത്രം നീ വളർന്നോടി. ചാവേണ്ടി വന്നാലും നീ ചോദിച്ച പത്ത് കോടിയുണ്ടല്ലോ അതൊരിക്കലും കിട്ടാൻ പോകുന്നില്ല. ഒരഞ്ചിന്റെ പൈസ തറവാട്ടേന്ന് കൊടുക്കാൻ ഈ ജാനകി ജീവിച്ചിരിക്കുമ്പോ സമ്മതിക്കില്ല എന്നൊക്കെ പൊട്ടിത്തെറിക്കുവാണ് ജാനകി. ഇതൊക്കെ കണ്ട് അനാമികയും കുടുംബമൊക്കെ ഇനി എന്തു ചെയ്യുമെന്നറിയാതെ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്.